പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ധനുമാസം 23-ാം തീയതി, അതായത് 2025 JAN 7-ാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളത്തെ ദിനം മംഗളവാരമാകുന്നു, ചൊവ്വാഴ്ചയാകുന്നു. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:47-നും അസ്തമയം വൈകിട്ട് 6:12-നുമാകുന്നു. നാളത്തെ നക്ഷത്രം വളരെ അനുകൂലമായ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്ന രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രം ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി, രേവതി, അശ്വതി. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു രേവതി. പക്ഷേ വാങ്ങാനും കൊടുക്കാനും രേവതി നക്ഷത്രം നന്നില്ല. കൃത്രിക ഭാഗ്യ മൂലാശ മകാ ചിത്രാജ രേവതി, കൃത്രിക കാർത്തിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി, ഇതൊന്നും നാം വാങ്ങാനും കൊടുക്കുവാനും സ്വീകരിക്കാറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തിഥി വെളുത്തപക്ഷത്തിലെ അഷ്ടമിയാകുന്നു. അഷ്ടമി ഒഴിഞ്ഞ തിഥിയാണ്, സാമ്പത്തികത്തിനൊരിക്കലും പാടില്ല. അതിനാൽ ചൊവ്വാഴ്ച ദിനം അനുകൂലമല്ല. നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രം. അതേ രീതിയിൽ തിഥി വളരെ ദുർബലമായ വെളുത്തപക്ഷത്തിലെ അഷ്ടമി തിഥി. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊന്നും ശുഭമുഹൂർത്തങ്ങൾ Dr Mararji നിങ്ങളുമായി പങ്കുവയ്ക്കുന്നില്ല. നാളത്തെ ദിനത്തിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അടുത്തുള്ള നരസിംഹക്ഷേത്രത്തിൽ പോയി അവിടെ ലക്ഷ്മി നരസിംഹസ്വാമി പൂജ ചെയ്യുക. അതേ രീതിയിൽ സുദർശന പുഷ്പാഞ്ജലി ചെയ്യാം. പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യാം. ഗുരുവായൂരപ്പൻ തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.